أعوذ بالله من الشيطان الرجيم.
بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
أما بعد.
أما بعد.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഇന്ന് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ എന്ത് ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറിക്കിട്ടാൻ വേണ്ടി മഹത്തുക്കൾ പറഞ്ഞതായ ഒരു കാര്യമാണ്.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറിക്കിട്ടാൻ വേണ്ടി മഹത്തുക്കൾ പറഞ്ഞതായ ഒരു കാര്യമാണ്.
എന്ത് ഹലാലായ ഉദ്ദേശങ്ങളുണ്ടോ അത് നിങ്ങൾക്ക് വീടിക്കിട്ടും.
എന്ത് ഹലാലായ ഉദ്ദേശങ്ങളുണ്ടോ അത് നിങ്ങൾക്ക് വീടിക്കിട്ടും.
വളരെ എഫക്റ്റീവായ, വളരെ ഫലപ്രദമായ ഒരു അമലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
വളരെ എഫക്റ്റീവായ, വളരെ ഫലപ്രദമായ ഒരു അമലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
തീർച്ചയായും നിങ്ങൾ ഇത് ചെയ്താൽ ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
തീർച്ചയായും നിങ്ങൾ ഇത് ചെയ്താൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
118 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 118 പ്രാവശ്യം ബിസ്മി ചൊല്ലുക.
118 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 118 പ്രാവശ്യം ബിസ്മി ചൊല്ലുക.
ആ ബിസ്മി ചൊല്ലിയതിന് ശേഷം ദുആഉൽ ബസ്മല എന്നുള്ളൊരു ദുആ ഉണ്ട്.
ആ ബിസ്മി ചൊല്ലിയതിന് ശേഷം ദുആഉൽ ബസ്മല എന്നുള്ളൊരു ദുആ ഉണ്ട്.
നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും, നമുക്കെന്താണ് നിറവേറിക്കിട്ടാനുള്ള ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് ദുആഉൽ ബസ്മല എന്ന ദുആ നമ്മൾ ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും നമുക്ക് വേടിക്കിട്ടുന്നതാണ്.
നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും, നമുക്കെന്താണ് നിറവേറിക്കിട്ടാനുള്ള ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് ദുആഉൽ ബസ്മല എന്ന ദുആ നമ്മൾ ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും നമുക്ക് നേടിക്കിട്ടുന്നതാണ്.
ഏതാണ് ദുആഉൽ ബസ്മല?
ഏതാണ് ദുആഉൽ ബസ്മല?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഫളലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിഹഖ്ഖി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിഹൈബത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിമൻസിലത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇർഫഅ ഖദ്രി വയസ്സിർ അംരി واشرح صدري يا من هو كافها يا عين صاد حميم عين سين قاف ألف لام ميم ألف لام ميم صاد ألف لام ميم را حميم.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഫളലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിഹഖ്ഖി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിഹൈബത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിമൻസിലത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇർഫഅ ഖദ്രി വയസ്സിർ അംരി واشرح صدري يا من هو يا عين صاد حميم عين سين قاف ألف لام ميم ألف لام ميم صاد ألف لام ميم را حميم.
الله لا إله إلا هو الحي القيوم بسر الهيبة والقدرة وبسر الجبروت والعظمة اجعلني من عبادك المتقين وأهل طاعتك المحبين وافعل لي كذا يا رب ആലമീൻ.
الله لا إله إلا هو الحي القيوم بسر الهيبة والقدرة وبسر الجبروت والعظمة اجعلني من عبادك المتقين وأهل طاعتك المحبين وافعل لي كذا يا رب
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം.
അല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
ഈ ദുആ ആണ് ദുആഉൽ ബസ്മല.
ദുആ ആണ് ദുആഉൽ ബസ്മല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 118 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമ്മുടെ എല്ലാ ആവശ്യങ്ങളും, നമുക്ക് നിറവേറിക്കിട്ടേണ്ട എല്ലാ ആവശ്യങ്ങളും മനസ്സിൽ കരുതിക്കൊണ്ട് ദുആഉൽ ബസ്മല എന്ന ദുആ ചെയ്താൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു തആല അയാളുടെ എല്ലാ ഉദ്ദേശങ്ങളും ഹാസിലാക്കി കൊടുക്കുന്നതാണ്, സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 118 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമ്മുടെ എല്ലാ ആവശ്യങ്ങളും, നമുക്ക് നിറവേറിക്കിട്ടേണ്ട എല്ലാ ആവശ്യങ്ങളും മനസ്സിൽ കരുതിക്കൊണ്ട് ദുആഉൽ ബസ്മല എന്ന ദുആ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു തആല അയാളുടെ എല്ലാ ഉദ്ദേശങ്ങളും ഹാസിലാക്കി കൊടുക്കുന്നതാണ്, സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്.
അല്ലാഹു സുബ്ഹാനഹു തആല ഈ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു ഹാസിലാക്കി തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു തആല ഈ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു ഹാസിലാക്കി തരട്ടെ.
ആമീന യാ റബ്ബൽ ആലമീൻ.
ആമീന യാ റബ്ബൽ ആലമീൻ.